അങ്ങനെ എൻ്റെ ആ ഒരു സ്വപ്നവും നടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ കുറേ കുറേ നാളായി വിചാരിക്കുന്നു നമ്മുടെ വീടൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന്. പക്ഷേ ഗൈസ് അതിനുള്ള ഫണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഫണ്ടെല്ലാം സെറ്റായേക്കുവാണ്. ഞാനങ്ങനെ ദേണ്ട ആ ഒരു വീട്ടിൽ നിന്ന് വേറൊരു കൊട്ടാരത്തിലേക്ക് ദേ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ചെറിയൊരു ഹോം ടൂറൊക്കെ ഒന്ന് കാണിച്ചു തരാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ആ ഒരു വീടിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്ത് വേറൊരു വീട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിങ്ങനെ ഒരു ലക്ഷറി ഹോമിലേക്ക് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഗൈസ്. കാര്യം അത്ര അധിക കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു വീട്ടിലുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞ് പറഞ്ഞ് കുളവാക്കുന്നില്ല, നമുക്ക് വീട് കാണാനായിട്ട് പോവാം. ദേ ഇതാണ് നമ്മുടെ ആ ഒരു വീടിൻ്റെ എൻട്രൻസ്. എൻട്രൻസ് നോക്കുമ്പം തന്നെ ഗൈസ് നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ലക്ഷറി എന്തോരം ഉണ്ടെന്ന്. അപ്പോൾ ദേ ഇതിവിടെ തന്നെ ഗൈസ് നമുക്ക് രണ്ട് പട്ടിക്കുട്ടികളുണ്ട്. നമ്മുടെ നേരത്തെ വീട്ടിൽ ഗൈസ് അവിടെ ഒരുത്തനുണ്ട്, ഒരു പട്ടിക്കുട്ടിയുണ്ട്. പക്ഷേ ഇവിടെ ഗൈസ് രണ്ടെണ്ണം ഉണ്ട്. എൻ്റെ മോനെ അടിപൊളി. അപ്പോൾ ദേ ഇതാണ് സൈഡിലോട്ട് നോക്കുമ്പം തന്നെ ഗൈസ് നമുക്കൊരു കളിസ്ഥലം അവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ഗൈസ് ഇവിടെ കളിക്കാനായിട്ട് പറ്റുന്നതാണ്. അടിപൊളിയല്ലേ? എനിക്കെന്തായാലും ഇങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ വേറെ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു സാധനം ഈ ഒരു വീട്ടിലുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിനു മുമ്പ് തന്നെ ഗൈസ് ദേണ്ട നമുക്കൊരു അടിപൊളി ഒരു കാർ പോർച്ചുണ്ട്. ഏകദേശം 5 കാറ് ഗൈസ് നമുക്ക് ഒറ്റ സമയത്ത് ഇടാൻ പറ്റിയ ഒരു അടിപൊളി ഒരു കാർ പോർച്ചുണ്ട്. പക്ഷേ നമ്മുടെ നേരത്തെ വീട്ടിൽ ആകെ 2 കാറ് മാത്രമേ ഇടാനായിട്ട് പറ്റത്തുള്ളൂ. അത് തന്നെ കഷ്ടിച്ചാണ് അവിടെ ഇടുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും നമുക്ക് എത്ര വണ്ടി വേണമെങ്കിലും ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളിവിടെ നോക്കുമ്പോൾ ഒരു പുതിയ കാർ ഇവിടെ കിടക്കുന്നില്ലേ? ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടിയാണ്. എൻ്റെ M5 case അവൻ എവിടെയോ പോകാൻ വേണ്ടി എടുത്തപ്പം അവൻ അവൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ടാണ് പോയത്. അപ്പം ഞാൻ അതും കൊണ്ട് ഇങ്ങ് നേരെ നമ്മുടെ ഈ ഒരു വീട്ടിലോട്ട് വന്നതാണ്. അത് BMW i8 ആണ്. വേറെ ലെവൽ പവറാണ്. ഞാൻ എന്തായാലും വീഡിയോയുടെ അവസാനം അത് ഓടിച്ച് കാണിക്കാവേ. എൻ്റെ മോനെ ഞാൻ ഇങ്ങോട്ട് അതല്ല വന്നത്, എന്നോ പവറാണെന്നറിയാവോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീടിൻ്റെ നേരെ അടിയിൽ തന്നെ നമുക്കൊരു വർക്ക്ഷോപ്പ് സെറ്റപ്പ്, ഒരു ഗാരേജ് സെറ്റപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും വണ്ടിക്ക് വർക്കൊക്കെ ചെയ്യണമെങ്കിൽ കേസ് നമുക്ക് ഇവിടെ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് പോകുന്ന വഴി എന്ന് പറയുകയാണെങ്കിൽ ഇതുണ്ട് ഈ സൈഡിൽ കൂടെ കണ്ടോ ഒരു വഴി പോലെ കണ്ടോ, അതാണ് നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് പോകാനുള്ള വഴി. ഇവിടെ നിങ്ങൾ നേരെ നോക്കുമ്പം നിങ്ങൾക്ക് എന്താണ് ഗേസ് എന്താണ് കാണാൻ പറ്റുന്നത്? അതെ അതെ ഗേസ്, ഇത് സ്വിമ്മിംഗ് പൂളാണ്. എൻ്റെ മോനെ, ഞാനിവിടെ ആദ്യം വന്നപ്പോൾ നോക്കിയത് ഈ ഒരു കാര്യമാണ്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഗൈസ് വീട്ടിലൊരു സ്വിമ്മിംഗ് പൂൾ സെറ്റപ്പൊക്കെ വേണമെന്ന്. അതുകൊണ്ട് ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ വീട് ടോട്ടലി നോക്കുവാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കൊട്ടാരം. മറ്റേ വീട്ടിൽ നിന്ന് ഈ ഒരു വീട്ടിലോട്ട് വരുമ്പം ശ്ശെ, എൻ്റെ മോനെ അത് വേറെ ലെവൽ. ഇത് നമ്മുടെ ഈ ഒരു സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഡ്രസ്സൊക്കെ മാറാൻ അങ്ങനത്തെ ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പം എന്ത് ആ ഇവന്മാർ നമ്മുടെ പുറകെ തന്നെ നടക്കുവാണല്ലോ. ചേട്ടാ അവിടെ മറ്റേ വീട്ടിലും കേസ് ഒരുത്തനുണ്ട്, അവനും എൻ്റെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. എന്തിന് ഇവന് കൂട്ടിനകത്തെങ്ങാനും പോയി കിടന്നാൽ പോരെ. ഇത് ജസ്റ്റ് വ്യൂ ഒക്കെ കാണാൻ വേണ്ടി കുറച്ച് കസേരയൊക്കെ വെറുതെ എടുത്തിട്ടാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് വീടിൻ്റെ പുറത്തെ മൊത്തം വ്യൂ കാണിച്ചിട്ട് നമുക്ക് അകത്തോട്ട് കയറാം, അതല്ലേ അതിൻ്റെ ഒരു വൈബ്. അപ്പോൾ ദേ ഇത് നമുക്കിങ്ങനെ ചില്ലടിക്കാനായിട്ട് കേസ് കുറച്ച് സ്ഥലങ്ങളൊക്കെ വീടിൻ്റെ ബാക്കിലും സൈഡിലുമായിട്ടൊക്കെ ഉണ്ട്. വീടിൻ്റെ സൈഡ് നോക്കുമ്പോൾ ഫുള്ള് ഇത് ഗ്ലാസ് അല്ലേ, അത് കൊള്ളാം. എന്തായാലും അകത്തേക്ക് ചെന്നിട്ട് വേണം കേസ് നമുക്ക് വീടൊന്ന് മൊത്തത്തിലൊന്ന് കാണാനായിട്ട്. ഞാൻ എന്തായാലും ഇപ്പം കണ്ടിട്ടില്ല. അപ്പോൾ അതെ ഇവിടൊക്കെ നമുക്ക് കാറൊക്കെ കയറ്റി ഇടാനായിട്ട് പറ്റുമായിരിക്കും അല്ലേ? ഇവിടെ കാറ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് 4x4 കാറൊക്കെ ഇവിടെ കയറ്റിയിടാം. ഇവിടെ ഇട്ട് വണ്ടി ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനായിട്ട് നൈസാണ് കേട്ടോ. നൈസ് ഈ ഒരു പ്ലേസ് ഉണ്ടല്ലോ, നൈസാണ്. ഇങ്ങോട്ട് വരുന്ന വഴിയാണേലും വേറെ ലെവല്. അപ്പോൾ അതെ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ്. പക്ഷേ ബാക്ക് സൈഡ് കണ്ടിട്ട് എനിക്ക് ഫ്രണ്ട് സൈഡ് പോലെയാണ് തോന്നുന്നത്. ഇവിടെ എന്തൊക്കെയോ ഗൈസ് കുറേ റൂമൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും ഞാൻ അകത്ത് കയറുമ്പം കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് നേരെ ബാക്കിലോട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ നമുക്ക് ജസ്റ്റ് ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് ചില്ലടിക്കാൻ പറ്റിയ ഏരിയ ആണ്. നമുക്ക് എന്താ പറയുക, ഗ്രില്ലൊക്കെ ഉണ്ടാക്കി അങ്ങനത്തെ ഒരു വേറെ ലെവൽ വൈബ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. എന്തായാലും ഒരു ദിവസം നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് കേസ് നമുക്കിവിടെ ഒരു പാർട്ടിയൊക്കെ സെറ്റ് ചെയ്യണം. ആ ഒരു പുറത്തെ കാഴ്ചകളൊക്കെ കേസ് ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ അകത്തേക്ക് പോവാം. അകത്തേക്ക് പോകുമ്പം ഇത് കണ്ടോ, നമുക്ക് ഇത് വീടിൻ്റെ സൈഡാണ്. സൈഡിൽ നമുക്ക് ഇങ്ങോട്ട് ദേ വേറെ പറമ്പിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റിയൊരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അത് കൊള്ളാം. ഇതൊക്കെ വേറെ ആരുടെയോ പറമ്പാണ്, എനിക്കറിയത്തൊന്നുമില്ല. ആകെ നമ്മുടെ സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ ഇത്രയാണ്. എന്തായാലും നമുക്ക് നേരെ അകത്തേക്ക് കയറാം ഗൈസ്. എൻ്റെ മോനെ, അകത്തേക്ക് കയറുമ്പം നമുക്ക് രണ്ട് സൈഡിൽ കൂടെയും കയറാൻ പറ്റും കേട്ടോ. ഇത് വേണ്ട നമ്മുടെ ഒരു ഹാള്. എടേ ഇവിടെ പൂച്ചയുണ്ട്, ഇത് കൊള്ളാലോ. ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു മൃഗശാല, ആവശ്യത്തിനുള്ള എല്ലാം ഉണ്ട് ഇവിടെ. എന്തായാലും കൊള്ളാം ഗൈസ്. എന്തായാലും ഇണങ്ങിയ പൂച്ചയാന്ന് തോന്നുന്നു. ഓക്കെ, ഇതാണ്ട് ഇവിടെ നല്ലൊരു അടിപൊളി TV ഒക്കെ ഉണ്ട്. പിന്നെ എന്താണ്ട് മേളിൽ നമുക്ക് ഇങ്ങോട്ടൊക്കെ നോക്കാൻ പറ്റും കേട്ടോ. കൊള്ളാലോ. ആ ഓക്കെ, അപ്പം എന്താണ്ട് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്കൊരു കിച്ചണാണ് കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ ഇതുണ്ട് കണ്ടോ, ഒരു അടിപൊളി കിച്ചൺ, ഡൈനിങ് ടേബിള്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇത് നമുക്ക് അപ്പുറത്തെ സൈഡ് വഴി കയറാനുള്ള ഒരു ഏരിയ ആണ്. ഇതുണ്ട് അവിടെ നമ്മുടെ സ്വിമ്മിംഗ് പൂളും അങ്ങനത്തെ സെറ്റപ്പ് എല്ലാം ഉണ്ട്. ഈ പൂച്ചയെ നമ്മുടെ പുറകെ നടക്കുവാണ്. എടി ഇവന്മാരെ കൊണ്ടൊക്കെ തോറ്റല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമുക്ക് താഴോട്ടൊരു വഴി കാണുന്നുണ്ടല്ലോ, അതെന്താണ് സംഭവം? നമുക്ക് എന്തായാലും ഇറങ്ങി നോക്കാവേ. ഓക്കെ, ഓ ഇത് നമ്മുടെ മറ്റേ ഗാരേജ്. ഓക്കെ, നമുക്ക് പുറത്തുനിന്ന് ഇറങ്ങാണ്ട് അകത്തുനിന്ന് ഗൈസ് നമ്മുടെ ഗ്യാരേജിലേക്ക് വരാൻ പറ്റും. ഇവിടെ AC ഒക്കെ ഉണ്ടോ? ഇവിടെ ഈ ഓപ്പണായിട്ട് കിടക്കുന്ന ഏരിയയിൽ AC-യോ? ഓക്കെ, നമുക്ക് ഓക്കെ അടയ്ക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അടച്ചിട്ട് നമുക്ക് വർക്കൊക്കെ ചെയ്യണേൽ AC ഒക്കെ ഇട്ട് ചെയ്യാം. ഓ എൻ്റെ മോനെ, ഏതാ ലക്ഷറി ലൈഫ്. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി മേളിലോട്ട് കയറാം. മേളിലോട്ട് കയറി വരുമ്പോൾ സൈഡിൽ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ, കൊള്ളാമല്ലോ. ഓക്കെ, ഇവിടെ എന്തോ റൂമാണ്. ഇതെന്ത് റൂമാണ്? ഓക്കെ ഗൈസ്, ഇത് നമ്മുടെ മീറ്റിംഗ് റൂം. എന്തെങ്കിലുമൊക്കെ വലിയ വലിയ മീറ്റിങ്സൊക്കെ വരുവാണെങ്കിൽ ഉള്ളൊരു റൂമാണ്. എനിക്കിപ്പോൾ എന്താ മീറ്റിംഗ്? എനിക്ക് പ്രത്യേകിച്ച് മീറ്റിംഗ് ഒന്നുമില്ല. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യാം.
ഇത് ഗൈസ് നമ്മുടെ ബാത്റൂം. എടേ ഇതെന്ത് ഓപ്പൺ കിച്ചൺ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ട് ഓപ്പൺ ബാത്റൂം. അത് കുഴപ്പമില്ല ഗൈസ്, നമുക്കത് പിന്നെ കാണാൻ സെറ്റ് ചെയ്ത്. ഇതെന്ത് ഇങ്ങനൊക്കെ, ഇതെന്തോ വെറൈറ്റി ടൈപ്പിലുള്ള ബാത്റൂമൊക്കെയാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും അവിടെ നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങുമ്പം ഏറ്റവും ബാക്കിൽ വരുന്ന ഇതുപോലെ എന്തോ ഒരു റൂമാണ് അല്ലേ? അത് കൊള്ളാം കേട്ടോ. എന്തോ മീറ്റിംഗ് റൂമൊക്കെയാണ്. നമുക്ക് ജസ്റ്റ് ചില്ലടിക്കാൻ പറ്റിയ ടൈപ്പ് എന്തോ ഒരു റൂമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. അപ്പോൾ നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ദേണ്ട നമുക്കൊരു സ്റ്റെയറൊക്കെ ഉണ്ട്. ഇത്രയും വലിയ വീടൊക്കെ ആയിട്ട് ഒരു ലിഫ്റ്റൊക്കെ കൊടുക്കാമായിരുന്നല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഓക്കെ, ഇതാണ്ട് ഇവിടെ നമുക്ക് മേളിൽ നിന്ന് താഴോട്ട് നോക്കാനായിട്ടൊക്കെ പറ്റും. ഓക്കെ, അപ്പം നമ്മുടെ ബെഡ്റൂംസൊക്കെ വരുന്നതെന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും മേളത്തെ ഫ്ലോറിലാണ്. അതുകൊണ്ട് എൻ്റെ മോനെ അടിപൊളി റൂമല്ലേ. നല്ല നല്ല വിസിബിലിറ്റി കേസ്. നമ്മൾ വെളിയിലോട്ട് നോക്കുമ്പോൾ നമുക്ക് അവിടെ നേരെ നോക്കുമ്പോൾ സ്വിമ്മിംഗ് പൂളൊക്കെ കാണാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ഇത് ഈ വീട്ടിൽ മൊത്തം ഓപ്പൺ ബാത്റൂമാണെന്ന് തോന്നുന്നു കേട്ടോ. കൊള്ളാം. ഇത് ഞാൻ ആദ്യം വിചാരിച്ചെന്തോ ഡ്രസ്സിങ് റൂം വല്ലതും ആയിരിക്കും എന്നാണ്. പിന്നെ അങ്ങോട്ട് കയറിയപ്പോഴാണ് മനസ്സിലായത് ബാത്റൂമാണെന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു റൂമിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഇവിടെ നിന്ന് നേരെ നമുക്കൊരു അടിപൊളി ബാൽക്കണി അല്ലേ, നല്ല വിശാലമായിട്ടുള്ളൊരു ബാൽക്കണി നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അപ്പം ഇവിടെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകുമ്പം അവിടെയും കുറച്ച് ബെഡ്റൂമാണ് വരുന്നത്. ഗൈസ്, ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് വലിയ രസമില്ല, എന്താ അപ്പുറത്തെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ ദാണ്ട് ഇവിടെ ഒരു ബെഡ്റൂം, ഒരു അടിപൊളി ബെഡ്റൂം. ഇത് പിന്നെയും കുഴപ്പമില്ല, പക്ഷേ ഇത് വലിയ രസമില്ല കേട്ടോ കാണാനായിട്ട് അല്ലേ. ഇവിടെ TV, ചെറിയൊരു TV ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡിൽ തന്നെ ഒരു അടിപൊളി ബാൽക്കണിയൊക്കെ ഉണ്ട്. അപ്പുറത്തെ റൂമിലും പോവുകയാണെങ്കിൽ ഈ ഒരു സെയിം ബാൽക്കണി തന്നെയാണ് വരുന്നത്. ഇതേ കണ്ടോ, ഇവിടെ ആ ഒരു സെയിം ബാൽക്കണി തന്നെയാണ് വരുന്നത്. അവിടെ നിന്ന് ദൂരെ നോക്കുമ്പം കേസ് നമുക്ക് ഈ ഒരു റൂമിൽ നമുക്ക് ഇറങ്ങി ചെല്ലുമ്പം കാണാൻ പറ്റുന്ന നമ്മുടെ കാറുകളൊക്കെ അവിടെ കിടക്കുന്നതാണ്. ഇതേ കണ്ട, എൻ്റെ മോനെ വണ്ടി കിടക്കുന്ന വേറെ ലെവൽ ലുക്കാണ് കേട്ടോ. ഇത് അടുത്ത ഞാൻ ഈ വണ്ടി ഓടിച്ച് കാണിക്കാം. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഹോം ടൂർ. അപ്പോൾ ഞാൻ ഇനി ദേണ്ട നമ്മുടെ ആ ഒരു ചെക്കൻ്റെ വണ്ടി ഞാൻ ഇനി ഓടിച്ച് കാണിക്കാം. ഈ ഒരു വണ്ടി കേസ് ഞാൻ ആദ്യം എടുക്കണമെന്ന് വെച്ചിരുന്നതാണ്, പക്ഷേ ഒട്ടും മൈലേജ് ഇല്ലാത്തത് കൊണ്ടാണ് മെയിൻലി ഒരു കാർ എടുക്കാഞ്ഞത് കേട്ടോ. എന്തായാലും നമുക്ക് ജസ്റ്റ് ഇൻറ്റീരിയറൊക്കെ വലിയ കുഴപ്പമില്ല, ഇച്ചിരി പഴയ വണ്ടിയാണ്. എന്തായാലും ഞാൻ ഒന്ന് ഓടിക്കട്ടെ. പവർ എൻ്റെ മോനെ, പവറാണ് പവർ. ഞാൻ ദേ ഇപ്പോൾ ഹൈവേയിൽ ഓടിച്ചിട്ട് വേറെ വേറെ ലെവൽ രീതിയിലാണ് നമ്മുടെ ഒരു കാറ് പോകുന്നത്. കാല് കൊടുക്കുമ്പോഴേ ഗൈസ് 300-ലൊക്കെയാണ് പോകുന്നത്. അപ്പം തന്നെ നിങ്ങൾ ഇതിൻ്റെ പവർ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഗൈസ് ഇത്ര ഉള്ളായിരുന്നു. എൻ്റെ ഒരു പുതിയ ഒരു വീടും പുതിയ കാറല്ലല്ലോ, ഇത് അവൻ്റെ വണ്ടിയല്ലേ. പുതിയ വീടൊക്കെ കാണിച്ചു തരാനായിട്ടാണ് ഞാനിന്ന് വന്നത്. പിന്നെ ഞാൻ കൂടുതലും നിൽക്കുന്നത് നമ്മുടെ പഴയ വീട്ടിലായിരിക്കും. കാര്യം നമുക്ക് സിറ്റിയിലേക്കൊക്കെ വരാൻ എളുപ്പവും പഴയ വീട്ടിൽ നിന്നാണ്. സോ എന്തായാലും ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ അടിപൊളി കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. Bye guys.